ഹലോ, ഹായ്, നമസ്കാരം. അതെ, വരുന്നു Bigg Boss season 6 Commoner കോണ്ടസ്റ്റിന്റെ promo. സത്യമാണോ ഈ വാർത്ത? എങ്ങനെ അപ്ലൈ ചെയ്യാം? ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? കഴിഞ്ഞ തവണത്തെ പോലെ തന്നെയാണോ? ഇങ്ങനെ നിരവധി നിരവധി ക്വസ്റ്റ്യൻസ്. ലാലേട്ടനാണോ പ്രൊമോയ്ക്ക് ഹോസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ നിരവധി ക്വസ്റ്റ്യൻസ്. പ്രൊമോ ഷൂട്ടിന് വേണ്ടി കഴിഞ്ഞ പ്രാവശ്യത്തെ സീസൺ 5-ലെ കോണ്ടസ്റ്റൻസിനെ ബിഗ് ബോസ് ടീം സമീപിച്ചു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇത് തന്നെയായാലും ബിഗ് ബോസ് സീസൺ 6-ന്റെ പ്രൊമോ അല്ല ഇത്, കോമണർ കോണ്ടസ്റ്റിന്റെ പ്രൊമോ തന്നെയാണെന്നാണ് വിശ്വാസം. ബിഗ് ബോസ് സീസൺ 6-ന്റെ ഹോസ്റ്റ് ലാലേട്ടൻ തന്നെയാണ്. പക്ഷേ പ്രൊമോ ചെയ്യുന്നത് ലാലേട്ടനല്ല. ഇത്തവണ ലോഗോ കാണില്ല. തമിഴിലും കോമണർ കോണ്ടസ്റ്റില് ഹോസ്റ്റായി വന്നത് കമൽ സാർ അല്ലായിരുന്നു. അതിനു മുന്നത്തെ സീസൺ 5-ലെ കണ്ടസ്റ്റന്റായ രാജു ആയിരുന്നു ഹോസ്റ്റ് ചെയ്തത്. അത് ഒരു ചായക്കടയുടെ ഫ്രണ്ടില് വന്നിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അടുത്തിരിക്കുന്ന വ്യക്തിയോട് പറയുന്നുണ്ട്, എന്നെ ബിഗ് ബോസിൽ എടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ വിശ്വസിക്കുന്നു, നിന്നെയോ, അയ്യേ നിന്നെയോ എന്നൊക്കെ പറഞ്ഞ് വിശ്വാസമില്ലാതെ ചോദിക്കുമ്പോഴത്തേക്ക് വേറൊരാൾ നടന്നു വന്ന് പറയുന്നു, വേറൊരാൾ നടന്നു വന്നിട്ട് പറയുന്നു, ബിഗ് ബോസ് സീസൺ 6 Commoner കോണ്ടസ്റ്റിലേക്ക് നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ബിഗ് ബോസ് സീസൺ 6 Commoner കോണ്ടസ്റ്റിൽ ഹോസ്റ്റ് ചെയ്യാൻ എന്തുകൊണ്ടും യോഗ്യത ഗോപിക ഗോപിക്ക് തന്നെയാണ്. കോമണർ എന്ന വാക്കിന് അർത്ഥം സാധാരണക്കാരൻ എന്നല്ലേ? അപ്പോൾ എന്തുകൊണ്ടും അർഹത ഗോപിക ഗോപിക്ക് തന്നെയാണ്. ആ ഒരു കോമണർ എന്ന വേർഡിന് ബഹുമാനം കൊടുക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഗോപിക വന്നിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം പക്ഷെ എയർടെൽ അല്ല സ്പോൺസർ ചെയ്യുന്നതെന്നാണ് കിട്ടിയിരിക്കുന്ന വിവരം. അപ്പൊ ഏഷ്യാനെറ്റ് തന്നെ നേരിട്ടാണ് എടുക്കുന്നത്. അപ്പൊ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മിക്കവാറും ഏഷ്യാനെറ്റിന്റെ വെബ്സൈറ്റിലേക്ക് നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കാനായിരിക്കും പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ലായിരുന്നു. എയർടെൽ നമ്പറിലേക്ക് നമ്മൾ കോൾ ചെയ്യുന്നു. അപ്പോൾ അവിടുന്ന് ഒരു SMS വരും. അത് ഫില്ല് ചെയ്ത് അയക്കുമ്പോഴത്തേക്കും നമ്മളെ ഓഡിഷന് വിളിക്കുന്നു. ഓഡിഷനിൽ പങ്കെടുക്കുമ്പോഴാണ് സെലക്ട് ആവുന്നത്. ഇപ്രാവശ്യം ഏഷ്യാനെറ്റ് നേരിട്ട് എടുക്കുന്നത് കൊണ്ട് കോമണർ കോണ്ടസ്റ്റിൽ സാധാരണക്കാരനൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക എങ്കിലും ഇപ്രാവശ്യം ഏഷ്യാനെറ്റ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നവരെ ആയിരിക്കും കൂടുതലും സെലക്ട് ചെയ്യാൻ ചാൻസ്. അതാണ് എന്തുകൊണ്ടും നല്ലതും. അവരാകുമ്പോഴത്തേക്ക് വന്നിട്ട് ആക്റ്റീവായിരിക്കും. മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള വ്യക്തികളാണ് കോമണർ കോണ്ടസ്റ്റ് വഴി വരുന്നതെങ്കിൽ അവർ വളരെ ആക്റ്റീവായിരിക്കും എന്ന് വെച്ചിട്ട് ഗോപികയോ ഒന്നും നമ്മൾ കുറ്റം പറയുന്നതല്ല, അങ്ങനെ തോന്നാൻ പാടില്ല. ഗോപിക എന്തുകൊണ്ടും ആപ്റ്റ് തന്നെയായിരുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ ഗുഡ് നൈറ്റ്.